പല ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും എന്തിന് എൻ്റെ ഉൾപ്പെടെ ഒരു സ്ഥിര സ്വഭാവമാണ്. ഒരു ക്ലാസ് കഴിഞ്ഞിപ്പം ഇപ്പം ഏഴാം ക്ലാസ് കഴിയുമ്പോൾ എട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഏഴിലത്തെ എല്ലാ കണ്ണലും അവിടെ തന്നെ വെച്ചിട്ട് ആ ടാറ്റ ബൈ ബൈ എന്നൊക്കെ പറഞ്ഞ് കയ്യും വീശിയാണ് ഇങ്ങനെ വെറും കൈയോടെ എട്ടിലേക്ക് ഇങ്ങനെ പോയി കയറും. ഈ ക്വസ്റ്റിന് എന്തായിരിക്കണം എക്സാക്ട് ആൻസർ? ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടൊരു കമന്റാണ്, മക്കളെ സമയത്തിന് പഠിക്കണം, ചേച്ചിയും ചേട്ടനും കാണിച്ച പോലെ അവസാന നിമിഷത്തേക്ക് വെക്കരുത്, പണി കിട്ടും എന്നുള്ളത്.
ഈ പണ്ടത്തെ അമ്മമാരൊക്കെ പറയത്തില്ലേ, ഞങ്ങൾ മറ്റേ ഞാനൊക്കെ സ്കൂളിൽ പോയിരുന്നത് അഞ്ച് കിലോമീറ്റർ നടന്ന് രണ്ട് കിലോമീറ്റർ നീന്തി പിന്നെ പത്ത് കിലോമീറ്റർ പറന്നെന്നൊക്കെ. അതുപോലെ തന്നെ ഞങ്ങൾ നടന്നും നീന്തിയും ഒക്കെ എങ്ങനെയോ ഡബ്ബിംഗ് സ്റ്റുഡിയോ എത്തിയിട്ടുണ്ട്.
ഹലോ ഗൈസ്, ഡ്രസ്സൊക്കെ മാറി ഇഡലി കഴിച്ച് വയറൊക്കെ നിറഞ്ഞു, അമ്പലത്തിൽ പോയി മനസ്സൊക്കെ സമാധാനമായി. ഇനിയിപ്പം താൻ പാതി ദൈവം പാതി എന്നാണല്ലോ, ദൈവത്തിന്റെ പാതിക്ക് നമ്മൾ ചോദിച്ചു, ഇനി എന്റെ പകുതി കൂടി ഇട്ടില്ലെങ്കിൽ ദൈവം ഓടിക്കും എന്നെ. അതുകൊണ്ട് നീ നല്ലപോലെ ഓക്കെ. അപ്പോൾ നമ്മൾ ഇന്നലെ സൈക്കോളജി പഠിക്കുക, അതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ എന്താ ഇന്നൊന്ന് വൃത്തിയാക്കട്ടെ. നമ്മൾ സ്റ്റഡി ടേബിൾ വൃത്തിയായി കിടന്നാൽ തന്നെ ഒരു ഒരു മോട്ടിവേഷനാണ് നമുക്ക് പഠിക്കാനായിട്ട്. അത് വേണം കേട്ടോ, കുറച്ചൊക്കെ വേണം. ഞാനിപ്പോൾ ഇതിപ്പം ഇത്രയും ദിവസം എന്ന് വെച്ചാൽ ഈ ക്വസ്റ്റ്യൻ ഇതിങ്ങനെ ഇത് ഓരോരോ സബ്ജക്റ്റിൻ്റെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഒരു ഫുൾ സ്റ്റഡി റുട്ടീനായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഓരോരോ സബ്ജക്റ്റിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതങ്ങനെ ഇങ്ങനെ ചറ പറ ഉറ ഉറ എന്ന് കിടക്കുമായിരുന്നു. പിന്നെ ഞാൻ ഇന്ന് വീഡിയോ എടുക്കേണ്ട ആവശ്യം കൊണ്ട് നമ്മൾ തറയാണെന്ന് നിങ്ങളെ കാണിക്കണല്ലോ, അതുകൊണ്ട് ഞാൻ എല്ലാം കൂടെ ഒതുക്കി പറക്കി എടുത്ത് വെച്ചതാണ്.
അങ്ങനെയല്ല, ഒരു പോസിറ്റീവ് എനർജി എപ്പോഴും നല്ലതാണ്.
അല്ല അതുകൊണ്ട് I mean അത് ഞാൻ എപ്പോഴും ഞാൻ എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. എനിക്ക് ഈ സെക്ഷൻ വെച്ചാൽ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നതായത് പിൻസ്, നമുക്ക് മറ്റേ ഷോളൊക്കെ കുത്തണമല്ലോ, അപ്പോൾ പെൻസ്, പിന്നെ ഈ സ്റ്റിക്കി നോട്ട്സ്, അങ്ങനത്തെ എല്ലാ എപ്പോഴും എപ്പോഴും എടുത്ത് ഇങ്ങനെ മിസ്പ്ലേസ് ചെയ്ത് വെക്കുന്ന സാധനങ്ങളൊക്കെയാണ് ഇവിടെ. അതുകൊണ്ട് അത് അത് അങ്ങോട്ട് നോക്കരുത്, അതില്ല അവിടെ. ഷുഷ്. അപ്പോൾ നമുക്ക് നമ്മൾ എല്ലാം ഒതുക്കിയൊക്കെ ഒന്ന് വെച്ചു.
ലിങ്ക് ലിങ്ക് വന്നോ നോക്കിക്കോട്ടെ ഇടയ്ക്ക്.
ഞാൻ നോക്കാം. സാധാരണ എല്ലാ കുട്ടികളും, അതായത് നമ്മൾ ഈ ട്വൽത്തിൽ എൻ്റെ ഫെയർവെൽ, ഞങ്ങൾ ഞങ്ങളുടെ സീനിയേഴ്സിന് ഫെയർവെൽ കൊടുത്ത സമയത്ത് ഏറ്റവും കൂടുതൽ ഞങ്ങളിങ്ങനെ സ്റ്റിക്കി നോട്ട് ഒട്ടിക്കേണ്ട ഒരു ഓപ്ഷൻ കൊടുത്തിരുന്നു. അപ്പം നമ്മളത് കഴിഞ്ഞിട്ട് അവർ പോയിട്ട് നോക്കുമ്പോൾ നമ്മൾ വായിച്ചു നോക്കൂലോ. ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടൊരു കമൻ്റാണ്, മക്കളെ സമയത്തിന് പഠിക്കണം, ചേച്ചിയും ചേട്ടനും കാണിച്ച പോലെ അവസാന നിമിഷത്തേക്ക് വെക്കരുത്, പണി കിട്ടും എന്നുള്ളത്. ഞാനിപ്പോൾ ട്വൽത്തിൽ വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു അത് സത്യമാണ്. കാരണം സമയം നമ്മൾ ആ ഒരു ഒരു ബൾക്ക് പോർഷൻ അല്ലേ, ഇത്തിരി നല്ലല്ലോ, ഒരു പന്ത്രണ്ട് ലെസൺ പതിമൂന്ന് ലെസണൊക്കെ ആണല്ലോ എല്ലാത്തിനും. ഹിസ്റ്ററിയിൽ ഇപ്പം ഞങ്ങൾക്ക് പന്ത്രണ്ട് ലെസൺ ഉണ്ട്, എക്കണോമിക്സിൽ പിന്നെ അതാ രണ്ട് പേജ് കാണ്ടം കാണ്ടമായിട്ട് കിടക്കുക. അപ്പം ഇത് ഒരൊറ്റ ഇരിപ്പിന് നമുക്ക് എക്സാമിന് ഒരാഴ്ച മുമ്പ് കണ്ണടച്ചാൽ പഠിക്കാൻ പറ്റും എന്നുള്ളൊരു ഒരു ഇതുണ്ടെങ്കിൽ അത് അത്ര നല്ലതല്ല. കാരണം നമ്മളെ കൊണ്ട് തീരില്ല. ഓരോ പ്രാവശ്യം ടെക്സ്റ്റ് ഓർക്കുമ്പോൾ നമുക്ക് ഓരോരോ പോയിന്റ് ചെയ്യും, ഇതൊന്നും പഠിച്ചിട്ടില്ല ഇതൊന്നും പഠിച്ചിട്ടില്ല ഈ സാധനം തോന്നും. പ്രത്യേകിച്ച് സൈക്കോളജിയൊക്കെ എല്ലാ ഓരോ പ്രാവശ്യം നോക്കുമ്പോഴും ഇവർ വാക്കുകളൊക്കെ രാത്രി വന്ന് എഴുതി മാറ്റണമെന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇന്ന് പഠിച്ച് നാളെ ടെക്സ്റ്റ് തുറന്ന് നോക്കിയാലും നമുക്കിത് ഇതൊന്നും അറിയില്ല എന്നുള്ളത് നമുക്ക് തോന്നിപ്പോവും. അപ്പം പഠിക്കുമ്പോഴത്തേക്കും തുടക്കം തൊട്ട് പഠിക്കുന്നതാണ് നല്ലത്. ഇനി ചിലവരുണ്ട് ഈ ഒറ്റയ്ക്ക് ഇരുന്ന് പഠിക്കാം, തുടക്കം തൊട്ട് പഠിക്കാം എന്നൊക്കെ ഭയങ്കര വൺ മോട്ടിവേഷനിലായിരിക്കും
പിന്നെ ക്ലാസ്സൊക്കെ തുടങ്ങുക. രണ്ട് ദിവസം കാണും മോട്ടിവേഷൻ, മൂന്നാം ദിവസം തൊട്ട് നമ്മൾ ഉഴപ്പി തുടങ്ങും. നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴുള്ള പ്രശ്നം അതാണ്. ചിലവരങ്ങനെയല്ല, ചിലവർ ഒറ്റയ്ക്ക് ഇരുന്നാലേ വർക്ക് ചെയ്യുള്ളൂ, ചിലവർ ഒരു ഗ്രൂപ്പിലിരുന്നാലേ വർക്ക് ചെയ്യുള്ളൂ എന്നൊക്കെ ഉണ്ട്. എനിക്ക് പക്ഷെ ഷൂട്ടായതുകൊണ്ട് ഒറ്റയ്ക്ക് ഇരിക്കും. കാരണം ഒറ്റയ്ക്ക് ഇരുന്നത് വല്ലതും മനസ്സ് ക്ലാസ്സിൽ കേട്ടാലല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ ഇത് ഇതാണെന്ന്. അത് പറ്റില്ല. പിന്നെ ഗ്രൂപ്പായിട്ടിരിക്കാനാണെങ്കിൽ ഒരു ഞങ്ങളുടെ ക്ലാസ്സിൽ ഒരു ലെസൺ തീർക്കുമ്പോഴായിരിക്കും ഞാൻ ആ ലെസനെ പറ്റി ചിന്തിക്കുന്നത്, അല്ലയോ കൃഷ്ണ നമുക്കിത് പഠിക്കേണ്ടിയിരിക്കുന്നല്ലോ എന്ന്. അതുകൊണ്ട് എൻ്റെ ഭാഗ്യത്തിന് ഞാൻ ട്യൂഷൻ എന്തായാലും നമ്മുടെ ടീം ഇന്റർവെല്ലിൻ്റെ ഇല്ല ഇപ്പോൾ വരും.
ലിങ്ക് വന്നോ?
ടീം ഇന്റർവെല്ലിൻ്റെ ക്ലാസ് റൂം കോഴ്സിന് ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ സാധാരണ എൻ്റെ മിക്ക വീഡിയോയിലും കാണാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ട്യൂഷൻ ഉള്ളതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ ഒരു ടെൻഷനും ഇല്ല. കാരണം ഞാൻ ഇനീഷ്യേറ്റീവ് എടുത്തില്ലെങ്കിൽ പോലും ടീച്ചർ ദിവസവും വിളിച്ചിരുത്തി എന്നെ കൊണ്ട് പഠിപ്പിക്കും. അപ്പം പോർഷൻസ് ഒക്കെ അപ്പം അപ്പം തീർന്നു പോയിട്ടുണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ സെക്കൻഡ് റിവിഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മോഡലിൻ്റെ സമയത്ത് ഫസ്റ്റ് റിവിഷൻ തീർത്തു, നമ്മളിപ്പോൾ സെക്കൻഡ് റിവിഷനിൽ പോവുകയാണ്. കുറേ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. മാക്സിമം ഇപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് പരിചയമാവും. അതായത് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കണ്ട് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഈ ക്വസ്റ്റ്യൻ അവിടുത്തെ, ആ ഈ ക്വസ്റ്റ്യൻ ഇവിടുത്തെ നമുക്ക് കണ്ണടച്ച് പറയാൻ പറ്റണം. അതാണ് നമ്മുടെ നെക്സ്റ്റ് ലക്ഷ്യം. സംഗതി നമ്മൾ നമ്മൾ തന്നെ ഇത്തിരി ലേറ്റ് ആണ്, പക്ഷെ എന്നാലും ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നാണല്ലോ. അപ്പം ഞാൻ ഇനി സംസാരിച്ച് തള്ളി സമയം കളയുന്നില്ല. എനിക്കിപ്പോൾ ട്യൂഷൻ ഉണ്ട്. നമുക്കിപ്പോൾ ട്യൂഷനൊക്കെ കയറിയിട്ട് നമ്മൾ ഇന്നലെ സൈക്കോളജി നമ്മൾ ഇന്ന് എക്കണോമിക്സ് ആണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ട്യൂഷനൊക്കെ കയറിയിട്ട് മിസ്സിൻ്റെ അടുത്തുനിന്ന് കുറച്ച് വിദ്യയൊക്കെ അഭ്യസിച്ചിട്ട് വരാം അല്ലേ? വരാറായില്ലോ. മിസ് നമ്മൾ ലിങ്കിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ലിങ്ക് വന്നോ? വസ് യെസ് ഛേ ഛേ വന്നു ഗൈസ്. എടുക്കട്ടെ. ഓക്കെ, ക്ലാസ് കയറിയിട്ട് വരാം കേട്ടോ. Hi ma'am, good morning.
Hi Shivani, how are you?
I am fine, good. How are you ma'am?
I'm so good. So എങ്ങനെയുണ്ട് ക്ലാസ് ഒക്കെ ഇപ്പോ?
ക്ലാസ് ഇന്ന് എനിക്ക് ഇന്ന് ഇന്നില്ല, നാളെ ഉണ്ട്. കാരണം മറ്റേ സ്റ്റഡി റിവിഷൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ ഒന്ന് പോകണം. നാളെ നമുക്ക് വൈകുന്നേരം ക്ലാസ് വെക്കാം.
ഉണ്ടല്ലേ?
അല്ലെങ്കിൽ
ആ okay okay. So have you revise the entire economic subject for exam?
ഇല്ല, നമുക്ക് മറ്റേ നമ്മളെന്ത് ഇത്തിരി കൂടെ ഒക്കെ അവിടെ ഇവിടെ ഒക്കെ കേട്ടി നമുക്ക് തീർക്കാം.
ചെയ്യാനുണ്ട് അല്ലേ? <laughs> ഓക്കെ ഓക്കെ. സോ നമ്മള് ഓൾറെഡി ഇന്നലെ ചൈനയുടെ പോർഷൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ ഞാൻ ആ
ചൈനയുടെ എക്കണോമിക് ഗ്രോത്ത്. സോ ഇന്ന് നമ്മള് പാകിസ്ഥാനിലെ പോർഷൻ എടുക്കാം അല്ലേ?
ആ ഓക്കെ.
ഓക്കെ, അത് ഓക്കെ അല്ലേ?
ആ
Did you have any questions or concern about the last class materials?
ഇല്ല ഇല്ല, ഞാൻ ഞാൻ past year question papers miss പറഞ്ഞ പോലെ കുറച്ച് പ്രോബ്ലംസ് ഒക്കെ എടുത്ത് വെച്ചിട്ട് കോമൺ ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസും ഗ്രാഫ്സും നോക്കിയിട്ടുണ്ടായിരുന്നു. അത് കുഴപ്പമില്ല. പിന്നെ മറ്റേ സിമിലാരിറ്റീസ്, മറ്റേ ബ്രിക്സ്, സാർക്ക്, ജി ട്വൻറ്റി അതെല്ലാം നോക്കി വെച്ചു. പിന്നെ എന്താണ്, ഞാൻ ടെക്സ്റ്റ് ആ ചൈനയുടെ പോർഷൻ ഒന്ന് വായിച്ചു വിട്ടു. സോ അത് pretty much it's okay.
Okay okay.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ, വേറെ ഡൗട്ട്സ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പാകിസ്ഥാനിലെ പോർഷനിലോട്ട് കിടക്കാം, അല്ലേ?
ഓ ഓക്കെ.
ഞാനിപ്പോൾ എടുക്കുന്ന ഈ class room course I C S E, C B S E തുടങ്ങി എല്ലാ സിലബസിലുള്ള കെ ജി മുതൽ ട്വൽത്ത് വരെയുള്ള കുട്ടികൾക്കും അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സ്കൂളിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്ന പോലത്തെ notes, short notes, previous year papers, term end exams ഇതൊക്കെയുണ്ട്. അതുപോലെ തന്നെ ഓരോ എക്സാം കഴിയുമ്പോഴും ഒരു പാരൻസ് ടീച്ചേഴ്സ് മീറ്റിംഗ് ഉണ്ടാവും. അതിനകത്ത് പാരൻസിന് അവരുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യാം, കുട്ടികളുടെ പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യാം, ഇതൊക്കെ ചെയ്യാൻ പറ്റും. ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമുക്കൊരു ഡെമോ ക്ലാസ് പ്രൊവൈഡ് ചെയ്യും കേട്ടോ. അപ്പോൾ അത് നോക്കി അതിനനുസരിച്ച് നമുക്ക് ആ ട്യൂട്ടർ ഓക്കെ ആണോ എന്ന് ഉറപ്പിച്ചിട്ട് മാത്രമേ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അതുപോലെ തന്നെ എല്ലാ അക്കാദമിക് ഇയറിൻ്റെയും സ്റ്റാർട്ടിങ്ങിൽ ഒരു അക്കാദമിക് കലണ്ടർ പാരൻസിന് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ പാരൻസിന് ഉറപ്പാക്കാം കുട്ടികൾ എന്തൊക്കെയാണ് എപ്പോഴൊക്കെയാണ് പഠിക്കുന്നതെന്ന്. അതുമാത്രമല്ല, നമുക്ക് വേണ്ട സബ്ജക്ട്സ് മാത്രം ചൂസ് ചെയ്തിട്ട് നമുക്ക് ക്ലാസ് റൂം കോഴ്സ് കസ്റ്റമൈസ് ചെയ്യാനും പറ്റും.
അങ്ങനെ ഗൈസ്, നമ്മുടെ ക്ലാസ് കഴിഞ്ഞിട്ട് ഇന്നത്തെ നമ്മളിന്ന് എക്കണോമിക്സിലെ ഇന്ത്യ ചൈന പാകിസ്ഥാൻ എന്നൊരു കമ്പാരിസൻ്റെ ലെസൺ ഉണ്ട് I E ഡിയിൽ. അതിൻ്റെ പാകിസ്ഥാൻ്റെ പോർഷൻ തീർത്തു. നല്ല ക്ലാസ് ആയിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. മിസ് നമ്മൾ സാധാരണ ചേർന്ന് വെച്ചാൽ തലേ ദിവസത്തെ പോർഷൻ പഠിച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ ക്വസ്റ്റ്യൻസ് പിറ്റേ ദിവസം ചോദിക്കും. അങ്ങനെ ഒരു ഡീപ്പ് അണ്ടർസ്റ്റാൻഡിങ് വന്നു എന്ന് മിസ്സിന് ഉറപ്പായാൽ മാത്രമേ നമ്മൾ നെക്സ്റ്റ് പോർഷൻ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. റിവിഷൻ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ബാക്കി അവരുടെ ടീം ഇന്റർവെല്ലിൽ എല്ലാ ടീച്ചേഴ്സിൻ്റെയും ഒരു ഇതെന്ന് വെച്ചാൽ നമുക്ക് പ്രോപ്പർലി ആൻസർ എങ്ങനെ പ്രസൻറ്റ് ചെയ്യണം എന്ന് പറഞ്ഞുതരും. അതായത് ഏതൊക്കെ കീ പോയിന്റ്സ് എഴുതണം, എന്തൊക്കെയാണ്, അതായത് ഈ ക്വസ്റ്റിന് എന്തായിരിക്കണം എക്സാക്ട് ആൻസർ, ഏതൊക്കെ പോയിന്റ്സിന് മാർക്ക് വീഴും എന്ന് ശരിക്കും പറഞ്ഞുതരും. അതുപോലെ തന്നെ എവിടേക്ക് അണ്ടർലൈൻ ചെയ്യണം, എന്തൊക്കെ ഹൈലൈറ്റ് ചെയ്യണം, ഏറ്റവും ലെസ് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് എങ്ങനെ ആൻസർ എഴുതാം. ആ ഒരു എക്സാമിനർ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോഴത്തേക്കും തന്നെ ആ ഈ കുട്ടിക്ക് മാർക്ക് കൊടുക്കാം എന്ന് തോന്നുന്ന ചില പേപ്പേഴ്സ് ഇല്ലേ, അതൊക്കെ എങ്ങനെയാണ്, അങ്ങനെ ആ ഒരു ആൻസറിന്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്നൊക്കെ നല്ല വൃത്തിക്ക് പറഞ്ഞുതരും. അത് ഓരോ ഓരോ പോർഷന്, അതായത് ഓരോ പോർഷൻ ഏത് ലൈറ്റ് പോർഷൻ ക്വസ്റ്റ്യൻ വന്നാലും എങ്ങനെ ആൻസർ എഴുതണം നല്ല വൃത്തിയായിട്ട് പറഞ്ഞുതരും. അപ്പം that is a lot helpful for me. കാരണം എനിക്ക് പ്രോപ്പറായിട്ട് ആൻസർ ചെയ്തിട്ട് ഞാൻ പഠിച്ചിട്ട് ഒരു രണ്ട് കൊല്ലം ആവുന്നേ ഉള്ളൂ. സോ അത് ശരിക്കും നല്ലതാണ്. നമുക്ക് എങ്ങനെ ആൻസർ പ്രസൻറ്റ് ചെയ്യണം എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ നമ്മൾ എക്സാം എഴുതുമ്പോൾ. പിന്നെ ടീം ഇന്റർവെല്ലിന് ഇപ്പം ഞാൻ ചെയ്യുന്ന കോഴ്സ് മാത്രമല്ല, ഞാനിപ്പോൾ ചെയ്യുന്നത് ക്ലാസ് റൂം കോഴ്സാണ്. അതായത് എൻ്റെ ഒരു ടീച്ചർ സ്റ്റുഡൻറ്റ്, ഞങ്ങൾ നമുക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് പല സബ്ജക്ട്സ് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എക്കണോമിക്സ് എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു നല്ലൊരു വെൽ വെൽ സ്ട്രക്ചർഡ് ആയിട്ടുള്ള ഒരു ഒതുങ്ങിയ ക്ലാസ്, അതാണ് ക്ലാസ് റൂം കോഴ്സ്. അതല്ലാണ്ട് നമുക്കിപ്പം ബേസ് ഒക്കെ കുറവുള്ള കുട്ടികളില്ലേ, അതായത് ഇപ്പം എൻ ആർ ഐസ് ഒക്കെ ആണെങ്കിൽ അവർ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ലാംഗ്വേജിൻ്റെ ഇഷ്യൂസ് കുറേ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ എഴുതാൻ അറിയില്ല പ്രോപ്പറായിട്ട്, അല്ലെങ്കിൽ വായിക്കാൻ അറിയില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും അവർക്ക് നമ്മുടെ അക്കാദമിക്സിലേക്കും കൂടെ പിടിച്ചു നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു ബേസ്, ഒരു ഫൗണ്ടേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഭയങ്കര ഓക്കെയാണ്. അത് ഇപ്പം നമ്മൾ മാത്തമാറ്റിക്സിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. സോ അങ്ങനെ ബേസ് കുറവുള്ള കുട്ടികൾക്കായിട്ട് ഒരു Foundation course നമ്മുടെ ടീം ഇന്റർവെൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ലൊരു കോഴ്സാണ് കേട്ടോ. കാരണം വൺസ് we know നമ്മൾ എന്താണ് പ്രസൻറ്റ് ചെയ്യുന്നത്, നമ്മൾ എഴുതുന്ന ലാംഗ്വേജ് നമുക്ക് നല്ല വൃത്തിക്ക് അറിയാമെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ് എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കാൻ പറ്റും എന്നുള്ളത്. അത് ഇത്തിരി വേണം കേട്ടോ.
പിന്നെ എന്താ ഇവരുടെ ആ നമുക്കതായത് ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള സ്റ്റുഡൻസിന് ടീച്ചേഴ്സ് ആവണം എന്ന് ആഗ്രഹമുള്ള കുറേ പേരെ എനിക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ആയിട്ട് ഒരു ബി എഡ് കോഴ്സ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് മോണ്ടിസോറിക്ക് ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ ഏത് ഏജ് ഗ്രൂപ്പിൽ പെട്ട ഒരാളാണെങ്കിലും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരുപാട് കോഴ്സുകൾ ടീം ഇന്റർവെല്ലിൻ്റെതായിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്ത സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, വൺ ഓൺ വൺ മാത്രമല്ലാണ്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇത്ര ഗ്രൂപ്പായിട്ട് നിങ്ങൾ ക്ലാസ് കൊടുക്കുന്നുണ്ടോ എന്ന്. അപ്പോൾ അതിനും ടീം ഇന്റർവെൽ സൊല്യൂഷൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഗ്രൂപ്പായിട്ടും അവർ ക്ലാസ്സുകൾ ഇപ്പോൾ കൊടുത്തു തുടങ്ങുന്നുണ്ട്. സോ ഇൻഡിവിജ്വൽ അല്ലാണ്ട് ഗ്രൂപ്പായിട്ട് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സൊല്യൂഷൻ ഉണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ അക്കാദമിക് ഇയർ ഒരെണ്ണം കഴിഞ്ഞു, അടുത്ത് തുടങ്ങാൻ പോവാണ്. സോ നിങ്ങൾ നേരത്തെ ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ up to twenty twenty percentage വരെ ഡിസ്കൗണ്ട് ടീം ഇന്റർവെൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ വൈകിക്കണ്ട, വേഗം തന്നെ ചെയ്തിട്ടുള്ളൂ. It's very helpful. അതുപോലെ തന്നെ പല ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും എന്തിന് എൻ്റെ ഉൾപ്പെടെ ഒരു സ്ഥിര സ്വഭാവമാണ്, ഒരു ക്ലാസ് കഴിഞ്ഞിപ്പം ഇപ്പം ഏഴാം ക്ലാസ് കഴിയുമ്പോൾ എട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഏഴിലത്തെ എല്ലാ കണ്ണലും അവിടെ തന്നെ വെച്ചിട്ട് ആ ടാറ്റ ബൈ ബൈ എന്നൊക്കെ പറഞ്ഞ് കയ്യും വീശിയാണ് ഇങ്ങനെ വെറും കൈയോടെ എട്ടിലേക്ക് ഇങ്ങനെ പോയി കയറും. അങ്ങനെയല്ലല്ലോ, ഏഴിൽ പഠിച്ചതിന്റെ ബാക്കിയാണല്ലോ നമ്മൾ എട്ടിൽ പഠിക്കുന്നത്. കുറേ ഫോർമുലാസും മാത്സിലാണെങ്കിലും സയൻസിലാണെങ്കിലും നമുക്ക് അവിടുന്ന് പഠിച്ച കുറേ സാധനങ്ങൾ നമുക്ക് എയ്ത്തിൽ വേണം. അപ്പോൾ അതിനോടൊക്കെ അവിടെ ടാറ്റാ ബൈ ബൈ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളോട് മേപ്പോട്ട് നോക്കിയിരിക്കേണ്ടി വരും. അതുകൊണ്ട് പലർക്കും റിവിഷൻ, അത് വെക്കേഷൻ സമയത്ത് നമ്മൾ അടിച്ചു പൊളിച്ച് പോകുമ്പോൾ നമ്മൾ മറന്നു പോകുന്നതാണ്. സോ എയ്ത്തിലൊക്കെ ഇത് ഫ്രഷ് ക്ലാസ് ചെയ്യുമ്പോഴത്തേക്കും പലരും ആലോചിക്കും, ഭഗവാനെ ആരെങ്കിലും ഇതൊന്നും പണ്ടത്തെ ക്ലാസ്സിന്റെ കാര്യങ്ങൾ ഇരുത്തി പറഞ്ഞു തന്നിരുന്നെങ്കിൽ എന്ന് ആലോചിക്കുന്ന കുറച്ച് കൂട്ടരിൽ ഞാനും ഉണ്ടായിരുന്നു സാർ, ഞാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർക്കൊരു സൊല്യൂഷൻ ഉണ്ട്, അവരുടെ ബ്രിഡ്ജ് കോഴ്സ് എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു നെക്സ്റ്റ് അക്കാദമിക് ഇയറിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും പ്രീവിയസ് അക്കാദമിക് ഇയറിൻ്റെ ഒരു ടോട്ടൽ ഒരു റിവിഷൻ പോർഷൻ നമുക്കൊന്ന് പറഞ്ഞു തരും. എന്തൊക്കെയായിരുന്നു ബേസിക്സ്, എന്തൊക്കെ നമ്മുടെ മെയിൻ ഫോർമുലാസ്, എന്തൊക്കെ നമുക്കിനി ഈ അക്കാദമിക് ഇയറിലേക്ക് വേണം എന്നൊക്കെ ഒന്ന് പറഞ്ഞു തന്ന് നമ്മുടെ പാസ്റ്റ് ഇയറിനെ പറ്റിയുള്ള നോളേജ് ഒന്ന് സോളിഡ് ആക്കും. അത് ശരിക്കും നമ്മളെ നല്ല വൃത്തിയായിട്ട് ഈ ഇയറിലെ കറണ്ട് ഇയറിലെ പോർഷൻസ് പഠിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സോ അതുകൊണ്ട് സോ ടോട്ടലി ഇതൊരു ടോട്ടൽ പാക്കേജ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സൊക്കെ ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് എല്ലാ ഏജ് ഗ്രൂപ്പിനും പറ്റിയ കുറേ കോഴ്സുകളുണ്ട് ഇന്റർവെല്ലിന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഞാൻ ബാക്കി വിവരങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. പിന്നെ ശരിക്കും മെയിൻ ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് if പഠിത്തത്തിൽ ഇത്തിരി ബാക്ക്വേർഡാണ്, അപ്പം ആ ആൾക്കത് എന്നെ കൊണ്ട് പറ്റില്ല, എന്നെ കൊണ്ട് പഠിക്കാൻ കഴിയില്ല, നടക്കില്ല, അങ്ങനത്തെ ഒരു തോന്നലുണ്ടെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു സ്റ്റഡി പ്രോസസ്സ് ഒട്ടും നടക്കില്ല. അപ്പോൾ ശരിക്കും നമുക്ക് പഠിക്കാനൊരു മൈൻഡും, അതായത് ഓക്കെ എനിക്കിത് നേടിയെടുക്കണം എന്നുള്ളൊരു മൈൻഡും അതിനൊപ്പം നല്ലൊരു മെൻറ്ററും കൂടെ ഉണ്ടെങ്കിലേ ശരിക്കും നല്ല നമുക്കതിൽ നിന്ന് വൃത്തിക്ക് പഠിച്ചെടുക്കാൻ പറ്റുള്ളൂ. കാരണം ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് നമുക്ക് സ്കൂളിലുള്ളത്. അതേപോലെ തന്നെ സ്കൂൾ പറയുമ്പോഴത്തേക്കും ഒരു ടീച്ചറും നാൽപ്പത് സ്റ്റുഡൻസുമാണ്. അപ്പോൾ എല്ലാവർക്കും മാക്സിമം ഈക്വൽ അറ്റൻഷൻ ടീച്ചർമാർ കൊടുക്കുമെങ്കിൽ പോലും നമുക്ക് ഒരു ഇത്തിരി പുറകിലേക്ക് നിൽക്കുന്ന കുട്ടിക്ക് വേണ്ട അറ്റൻഷൻ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഒരു one on one teacher and student relationship ആകുമ്പോഴത്തേക്കും ശരിക്കും ആ ടീച്ചറിന് ആ കുട്ടിയെ മെൻറ്റർ ചെയ്ത് നല്ല റൈറ്റ് പാത്തിൽ നല്ല ഫൈനായിട്ട് പഠിപ്പിക്കാൻ പറ്റും. അപ്പോൾ അതാണ് ശരിക്കും ടീം ഇന്റർവെല്ലിൻ്റെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ.
അത് ശരിക്കും ഞാനിപ്പോൾ ഇത്രയും നാളായിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം, almost one and half two years ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ശരിക്കും അറിയാം എന്തൊരു ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ ആണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുള്ളത്. സോ നല്ലൊരു മെൻറ്റർ ഉണ്ടെങ്കിൽ തന്നെയാണ് ശരിക്കും നന്നായിട്ട് എഡ്യൂക്കേഷൻ നടക്കത്തുള്ളൂ. സോ ഞാനിപ്പോൾ ഒരുപാട് പേര് കമൻറ്റുകളിലും നമ്മൾ നേരിട്ട് കാണുമ്പോഴൊക്കെ പലയിടത്തും ആൾക്കാർ ചോദിക്കാറുണ്ട് വേറെ എന്തൊക്കെയാണുള്ളത്, വേറെ അവരെ കോൺടാക്ട് ചെയ്ത് എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എന്ത് ഡീറ്റെയിൽസ് വേണമെങ്കിലും താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഞാൻ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. കാരണം ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുള്ളതിൻ്റെ ഇതിൽ പറയുമ്പോഴത്തേക്കും it is very helpful for me. എനിക്ക് ശരിക്കും ഷൂട്ടിനിടയ്ക്ക് എന്നെ ഏറ്റവും ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു ഒരു തന്നെയാണ് ടീം ഇന്റർവെൽ എന്ന് പറയുന്നത്. സോ നിങ്ങളും ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക, കാരണം it is better late than never. ഇനി ഈ അക്കാദമിക് ഇയർ പോയാലും നെക്സ്റ്റ് അക്കാദമിക് ഇയറിലെങ്കിലും നമുക്ക് മാക്സിമം പിടിച്ച് അടിച്ച് പൊളിച്ച് പഠിക്കാൻ പറ്റണം. അപ്പോൾ ആ ഒരു ഇതൊക്കെ തലയിൽ വെച്ചിട്ട് വേഗം തന്നെ ടീം ഇന്റർവെല്ലിനെ കോൺടാക്ട് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ബെനിഫിറ്റ് ചെയ്യും.
നമ്മൾ നേരത്തെ അങ്ങനെ പെട്ടെന്ന് വീഡിയോ കട്ട് ചെയ്തത് അമ്മയ്ക്കൊരു ഒരു കോള് വന്നു കേട്ടോ. നമ്മൾ മുന്നേ ചെയ്ത ഒരു ആഡിൻ്റെ ഡബ്ബിങ്ങിൻ്റെ കാര്യം പറയാനായിട്ടാണ്. അപ്പോൾ അവർക്ക് ഇതിന് മുന്നേ റിലീസ് ചെയ്യണം. അപ്പോൾ ഒരു ചോദിച്ചു എന്ന് പറ്റും ശിവ എന്ന് ചോദിച്ചു. അപ്പം അതായത് ഇവർ ഈ കുറച്ച് ദിവസങ്ങൾ കൊച്ചിയിലുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കാരണം ഞാൻ അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്കും നമുക്ക് എക്സാംസ് അടുപ്പിച്ചടുപ്പിച്ച് വരികയാണ്, അപ്പോൾ പിന്നെ ബുദ്ധിമുട്ടാവും, എനിക്കും സ്ട്രെസ്സാവും, അവർക്കും കാര്യങ്ങൾ പെട്ടെന്ന് തീർക്കണമല്ലോ. ഞാൻ പറഞ്ഞു ചേട്ടാ ഇന്ന് നടക്കുമോ എന്നിങ്ങനെ ഞാൻ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല, ചെറുതെ ചോദിച്ചതാണ്. ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ആ എന്നൊരു കാര്യം ചെയ്യ്, അരമണിക്കൂറിൽ നേരെ സ്റ്റുഡിയോയിലേക്ക് പോരെന്ന് പറഞ്ഞു. അങ്ങനെ കേട്ട പാതി കേൾക്കാത്ത പാതി ഞാനും അമ്മയും കൂടെ ബാഗ് എടുത്ത് ഇറങ്ങി കേട്ടോ. നമ്മളിപ്രാവശ്യം കൊച്ചിയുടെ പച്ചപ്പും ഹരിതാപവും വെള്ളവും എല്ലാം ആസ്വദിച്ച് വാട്ടർ മെട്രോയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സംഗതി ഞങ്ങൾ ഇത്രയും പ്രാവശ്യം ലൈക്ക് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം വാട്ടർ മെട്രോയിൽ പോയിട്ടുണ്ടെങ്കിലും ഇപ്പം കയറിയാലും ആദ്യമായിട്ട് കയറുന്ന പോലെ തന്നെ കേട്ടോ. വാട്ടർ മെട്രോയിലാണെങ്കിലും മെട്രോയിലാണെങ്കിലും കൊച്ചിയുടെ മാറ്റങ്ങൾക്കനുസരിച്ച് ഞങ്ങൾ ഒട്ടും മാറുന്നില്ല എന്ന് തോന്നുന്നു. പിന്നെ ഈ ചുട്ട് പൊളണ ചൂടത്തിൽ ഇത്രയും നല്ല സീനറിയും കണ്ട് വാട്ടർ മെട്രോയിൽ പോകുമ്പോഴത്തേക്ക് അതല്ലേ നല്ലത്. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ ഈ ഒരു പ്രതിഭാസം കണ്ടത് കേട്ടോ. ഇതെന്താണെന്ന് ഞാനും അമ്മയും മാഞ്ഞു വാദിച്ചു. ഞാൻ പറഞ്ഞു എന്തോ മീൻ പിടിക്കുന്ന ബോട്ടോ എന്തോ ആണെന്ന്. അമ്മ പറഞ്ഞു അതിലും ഗംഭീര ഗംഭീര ആൻസേഴ്സ് ആണെന്നൊക്കെ. എന്തായാലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും വലിയ പിടുത്തമൊന്നുമില്ല. നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബിലോ ഇതെന്താന്ന് കേട്ടോ. അങ്ങനെ ഈ പണ്ടത്തെ അമ്മമാരൊക്കെ പറയത്തില്ലേ, ഞങ്ങൾ ഞാനൊക്കെ സ്കൂളിൽ പോയിരുന്നത് അഞ്ച് കിലോമീറ്റർ നടന്ന് രണ്ട് കിലോമീറ്റർ നീന്തി പിന്നെ പത്ത് കിലോമീറ്റർ പറന്നെന്നൊക്കെ. അതുപോലെ തന്നെ ഞങ്ങൾ നടന്നും നീന്തിയും ഒക്കെ എങ്ങനെയോ ഡബ്ബിങ് സ്റ്റുഡിയോ എത്തിയിട്ടുണ്ട്. ദാ ഇതാണ് ഞാൻ വന്ന കോലം. ആ മുഖം കണ്ടാൽ ഞാൻ ഞാൻ വീട്ടിലിരിക്കുന്നത് എങ്ങനെയാണോ അങ്ങനെ ഇറങ്ങി വരാട്ടോ ചെയ്തത്. വേറെ റെഡിയാവാനൊന്നും നിന്നില്ല. അപ്പോൾ ഞാൻ സാധാരണ എല്ലാ ഡബിങ്ങും ഈ സ്റ്റുഡിയോയിലാണ് ചെയ്യാറ്. കാരണം ഇവിടുത്തെ അങ്കിളും ഞാനും ഭയങ്കര കമ്പനിയാണ്. നമ്മളെപ്പോഴും ഉപ്പുമുളകിൽ എന്ന് വെച്ചാൽ സ്പോട്ട് ഡബിങ് അല്ലേ, എൻ്റെ തന്നെ വോയിസ് അപ്പം തന്നെ നമ്മൾ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് ഈ ഡബിങ് അങ്ങനെ അത്ര എക്സ്പീരിയൻസ് ഉള്ളൊരു പരിപാടിയല്ല എനിക്ക്. അപ്പോൾ ഈ അങ്കിളാകുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് എന്നെ എല്ലാ ലൈക്ക് എവിടെയൊക്കെ എൻ്റെ ടോൺ എങ്ങനെ പൊക്കണം, എങ്ങനെ കുറയ്ക്കണം, എത്ര കറക്റ്റായിട്ട് പറയണം, എങ്ങനെ പറയണം എന്നൊക്കെ കറക്റ്റായിട്ട് എന്നെ ഒരു ഹോൾ പ്രോസസ്സിൽ കൂടെ അങ്ങോട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് കൊണ്ടുപോകും. അപ്പോൾ എനിക്കും എളുപ്പമാണ്, ചെയ്യുന്ന ആൾക്കാർക്കും എളുപ്പമാണ്. അതാണ് എൻ്റെ ഒരു ആശ്വാസം. So guys, that was our കുട്ടി day in my life vlog. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ പഠിക്കാനായിട്ട് ഇനിയും വൈകിട്ടില്ല. ഇപ്പോഴും പഠിക്കാൻ മടി കാണിക്കുന്നവരുണ്ടെങ്കിൽ വേഗം പോയിരുന്ന് പഠിച്ചോളാം. ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നാണ് കേട്ടോ. സോ എന്തായാലും എല്ലാവർക്കും എക്സാംസിനൊക്കെ ഓൾ the very best. എല്ലാവരും അടിച്ചു പൊളിച്ച് എഴുതിക്കോളൂ. എന്തായാലും അടുത്ത് തന്നെ ഒരുപാട് പുതിയ പുതിയ വീഡിയോസ് വരുന്നുണ്ട്. So till that, stay tune guys and bye.